ഗുണ്ടാ തലവനും രാഷ്ട്രീയ നേതാവുമായ മുക്താർ അൻസാരിയുടെ മൃതദേഹം യുപിയിലെ ഗാസിപൂരിൽ സംസ്കരിച്ചു. പ്രതിഷേധ സാധ്യത കണക്കിലെടുത്ത് ഗാസിപൂരിലും സമീപ പ്രദേശങ്ങളിലും കനത്ത സുരക്ഷയാണ് പോലീസ് ഒരുക്കിയത്. സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ ജയിലിൽ കഴിയുന്ന മുക്താർ അൻസാരിയുടെ മകൻ അബ്ബാസ് അൻസാരി സുപ്രീം കോടതിയെ സമീപിച്ചുവെങ്കിലും അനുവാദം കിട്ടിയില്ല.
ഘാസിപൂരിലെ മുഹമ്മദാബാദിൽ പോലീസ് ഒരുക്കിയ കനത്ത സുരക്ഷയുടെ പശ്ചാത്തലത്തിലാണ് ഗുണ്ടാ തലവനും രാഷ്ട്രീയ നേതാവുമായ മുക്താർ അൻസാരിയുടെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായത്. മകൻ ഉമർ അൻസാരിയും സഹോദരൻ അഫ്സൽ അൻസാറും സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു. സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ കലീബാഗ് ശ്മശാനത്തേക്ക് കൂട്ടമായി എത്തിയ പ്രവർത്തകർ പോലീസ് ബാരിക്കേഡുകൾ മറിച്ചിട്ടു. തുടർന്ന് പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളലുമായി. കൂടുതൽ പോലീസ് സേനയെ വിന്യസിച്ചാണ് പ്രവർത്തകരെ നിയന്ത്രിച്ചത്. ജയിലിൽ കഴിയുന്ന അൻസാരിയുടെ മറ്റൊരു മകൻ അബ്ബാസ് അൻസാരി സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും തീരുമാനമുണ്ടായില്ല. മൗവിൽ നിന്ന് 5 തവണ MLA ആയ മുക്താർ അൻസാരിക്കെതിരെ 60 ക്രിമിനൽ കേസുകൾ ഉണ്ടായിരുന്നു. മുക്താർ അൻസാരിയെ വിഷം നൽകി കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് കുടുംബത്തിന്റെ ആരോപണം. 2005 മുതൽ ജയിലിൽ കഴിയുന്ന അൻസാരി വ്യാഴാഴ്ചയാണ് ഉത്തർപ്രദേശ് ബന്ദയിലെ ജയിലിൽ ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചത്. 24 ഡൽഹി.